ഒരു ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററും നിലവിലെ ലോക ചെസ് ചാമ്പ്യനുമായ gukesh ഡി അഥവാ gukesh ദൊമ്മരാജു ചെസ് കളിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് champion. 17-ാം വയസ്സിൽ ഫിഡെ റേറ്റിംഗ് 2750 മറികടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. മുമ്പ് 16-ാം വയസ്സിലും 2700 മറികടന്ന മൂന്നാമത്തെ പ്രായം കുറഞ്ഞ കളിക്കാരനായിരുന്നു അദ്ദേഹം. 12-ാം വയസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ gukesh ചെസ് ചരിത്രത്തിലെ മൂന്നാമത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി തുടരുന്നു. 2024-ലെ 45-ാമത് ചെസ് ഒളിമ്പ്യാഡിൽ ടീം സ്വർണവും വ്യക്തിഗത സ്വർണവും, 2022-ലെ 44-ാമത് ചെസ് ഒളിമ്പ്യാഡിൽ ടീം വെങ്കലവും വ്യക്തിഗത സ്വർണവും gukesh നേടിയിരുന്നു. നേരത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് വിജയിയായ gukesh 18-ാം വയസ്സിൽ 2024-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനുമായി. ജൂനിയർ തലത്തിൽ ലോക യൂത്ത് ചാമ്പ്യൻഷിപ്പിലും ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പുകളിലും ഒന്നിലധികം സ്വർണ്ണ മെഡൽ ജേതാവാണ് അദ്ദേഹം. ഏഷ്യൻ ഗെയിംസിലും വെള്ളി മെഡൽ ജേതാവാണ് gukesh. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ല സത്യവേദു ചെഞ്ചുരാജു കാൻഡ്രിഗ എന്ന ഗ്രാമത്തിൽ നിന്നുള്ളവരാണ് ഗുകേഷിന്റെ കുടുംബം. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ ശങ്കർ രാജു ജനിച്ചതും വളർന്നതും ചെഞ്ചുരാജു കാൻഡ്രിഗയിലാണ്. എന്നാൽ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടിയ ശേഷം ചെന്നൈയിലേക്ക് താമസം മാറി. അദ്ദേഹത്തിന്റെ മകൻ രജനീകാന്ത് പിന്നീട് ചെന്നൈയിൽ സ്ഥിരതാമസമാവുകയും അവിടെ വച്ച് പത്മാവതിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ശങ്കർ രാജുവിന് ഇപ്പോഴും ചെഞ്ചുരാജു കാൻഡ്രിഗയിൽ ഒരു വീടും കൃഷിസ്ഥലവും അരിമില്ലുമുണ്ട്. നിലവിൽ അദ്ദേഹം സ്വന്തം ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. 2006 മെയ് 29-ന് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു തെലുങ്ക് കുടുംബത്തിലാണ് gukesh ജനിച്ചത്. പിതാവ് രജനീകാന്ത് ഒരു ENT സർജനും മാതാവ് പത്മ ഒരു മൈക്രോബയോളജിസ്റ്റുമാണ്. 2013-ൽ ആഴ്ചയിൽ 3 ദിവസവും ഒരു മണിക്കൂർ ചെസ് പരിശീലിക്കാനും കളിക്കാനും gukesh തുടങ്ങി. അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം ചെസ് അധ്യാപകർ അംഗീകരിച്ചതിനു ശേഷം അദ്ദേഹം വാരാന്ത്യങ്ങളിൽ കൂടുതൽ തവണ ടൂർണമെന്റുകളിൽ പങ്കെടുക്കാനും കളിക്കാനും തുടങ്ങി. 2017-18-ൽ പിതാവ് ജോലി ഉപേക്ഷിച്ച് ഗുകേഷിനൊപ്പം വിവിധ ടൂർണമെന്റുകളിൽ പങ്കെടുക്കാൻ പോയതോടെ അമ്മയുടെ മാത്രം വരുമാനമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ആ സമയത്ത് കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതിനാൽ ഗുകേഷിനെ അദ്ദേഹത്തിന്റെ കുടുംബ സുഹൃത്തുക്കൾ ആയിരുന്നു അക്കാലത്ത് സ്പോൺസർ ചെയ്തിരുന്നത്. 2015-ൽ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ അണ്ടർ 9 വിഭാഗത്തിലും 2018-ൽ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 12 വിഭാഗത്തിലും gukesh വിജയിച്ചു. 2018 ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 12 വ്യക്തിഗത rapid and blitz, under 11 team rapid blitz, under 12 വ്യക്തിഗത ക്ലാസിക്കൽ ഫോർമാറ്റുകളിൽ 5 സ്വർണ്ണ മെഡലുകളും അദ്ദേഹം നേടി. 2017 മാർച്ചിൽ 34-ാമത് കാപ്പല്ലെ ലാ ഗ്രാൻഡെ ഓപ്പണിൽ ഇന്റർനാഷണൽ മാസ്റ്റർ കിരീടത്തിനുള്ള യോഗ്യതകൾ അദ്ദേഹം പൂർത്തിയാക്കി. 2019 ജനുവരി 15-ന് 12 വയസ്സും 7 മാസവും 17 ദിവസവും പ്രായമുള്ളപ്പോൾ gukesh ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി. 17 ദിവസം വ്യത്യാസത്തിൽ സെർജി കരിയാക്കിന് മാത്രമാണ് ഇതിലും കുറഞ്ഞ പ്രായത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ളത്. അതിനുശേഷം അഭിമന്യു മിശ്ര ഈ റെക്കോർഡ് തകർത്ത് ഗുകേഷിനെ മൂന്നാമത്തെ പ്രായം കുറഞ്ഞയാളാക്കി മാറ്റി. 2021 ജൂണിൽ Julius Baer Challengers Chess Tour Gelfand Challenge 19-ൽ 14 പോയിന്റുകൾ gukesh നേടി. 2022 ഓഗസ്റ്റിൽ 44-ാമത് ചെസ് ഒളിമ്പ്യാഡ് കളിച്ച അദ്ദേഹം തുടക്കത്തിൽ 8-8 എന്ന മികച്ച സ്കോർ നേടി. എട്ടാം മത്സരത്തിൽ US number 1 Fabiano കരുവാനയെ പരാജയപ്പെടുത്തി. 11-ൽ 9 സ്കോർ നേടി അദ്ദേഹം ഒന്നാം ബോർഡിൽ സ്വർണ്ണ മെഡൽ നേടുകയും അദ്ദേഹത്തിന്റെ ടീം ഇന്ത്യ 2 ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. 2022 സെപ്റ്റംബറിൽ 2726 റേറ്റിംഗുമായി gukesh ആദ്യമായി 2700-ലധികം റേറ്റിംഗിലെത്തി. ഇത് വെയ് യി, അലിറെസ ഫിറോസ്ജ എന്നിവർക്ക് ശേഷം 2700 കടക്കുന്ന മൂന്നാമത്തെ പ്രായം കുറഞ്ഞ കളിക്കാരനായി അദ്ദേഹത്തെ മാറ്റി. 2022 ഒക്ടോബറിൽ എയിംഷസ് റാപ്പിഡ് ടൂർണമെന്റിൽ മാഗ്നസ് കാൾസൺ ലോക ചാമ്പ്യനായതിനു ശേഷം അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി gukesh മാറി. 2023 ഓഗസ്റ്റ് റേറ്റിംഗ് പട്ടികയിൽ 2750 റേറ്റിംഗിന് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി gukesh മാറി. 2023-ലെ ചെസ് ലോകകപ്പിൽ gukesh പങ്കെടുത്തു. Misra Ding Iskandarov, S L Narayanan, Andrei Esipenko, Wang Hao എന്നിവരെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടി. അവിടെ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസണിനോട് പരാജയപ്പെട്ടു. 2023 സെപ്റ്റംബറിലെ റേറ്റിംഗ് പട്ടികയിൽ gukesh Viswanathan ആനന്ദിനെ മറികടന്ന് ഒന്നാം റാങ്കുള്ള ഇന്ത്യൻ കളിക്കാരനായി. 37 വർഷത്തിനിടെ ഇതാദ്യമായാണ് ആനന്ദ് ഒന്നാം റാങ്കുള്ള ഇന്ത്യൻ കളിക്കാരൻ അല്ലാതാകുന്നത്. 2023 ഡിസംബറിൽ ഫിഡെ സർക്യൂട്ട് അവസാനിച്ചതോടെ gukesh 2024 കാൻഡിഡേറ്റ് ടൂർണമെന്റിലേക്ക് യോഗ്യത നേടി. gukesh സർക്യൂട്ടിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നുവെങ്കിലും വിജയിയായ ഫാബിയാനോ കരുവാന ലോകകപ്പിലൂടെ ഇതിനകം യോഗ്യത നേടിയിരുന്നു. ബോബി ഫിഷർ, മാഗ്നസ് കാൾസൺ എന്നിവർക്ക് ശേഷം കാൻഡിഡേറ്റ് ടൂർണമെന്റിലേക്ക് യോഗ്യത നേടുന്ന മൂന്നാമത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിരുന്നു അദ്ദേഹം. 2024 ജനുവരിയിൽ gukesh Tata steel chess ടൂർണമെന്റിൽ പങ്കെടുത്തു. ഒന്നാം സ്ഥാനത്ത് നാല് പേരോടൊപ്പം തുല്യനിലയിൽ എത്തിയ gukesh 8.5/13 സ്കോർ ചെയ്തു. 12-ാം റൗണ്ടിൽ ആർ പ്രജ്ഞാനന്ദയ്ക്കെതിരെ വിജയിക്കുന്ന സ്ഥാനം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിലും മൂന്ന് തവണ കരുസ്ഥാനങ്ങൾ ആവർത്തിച്ച് കളി സമനിലയിൽ ആയി. ടൈ ബ്രേക്കുകളിൽ സെമി ഫൈനലിൽ അനീഷ് ഗിരി പരാജയപ്പെടുത്തിയ അദ്ദേഹം ഫൈനലിൽ വെയ്യിയോട് പരാജയപ്പെട്ടു. 2024 ഏപ്രിലിൽ gukesh 2024 കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ പങ്കെടുത്തു. ആർ പ്രജ്ഞാനന്ദ, വിദിത് ഗുജറാത്തി എന്നിവർക്കെതിരെ കറുത്ത കരുക്കൾ കൊണ്ടും അലിറെസ ഫിറോസ്ജയ്ക്കെതിരെ വെള്ളക്കരുക്കൾ കൊണ്ടും നിജാത് അബ്ബാസോവിനെതിരെ കറുപ്പും വെളുപ്പും കരുക്കൾ കൊണ്ടും gukesh വിജയിച്ചു. ഫിറോസയ്ക്കെതിരായ കറുത്ത കരുക്കൾ കൊണ്ടുള്ള കളിയായിരുന്നു അദ്ദേഹത്തിന്റെ ഏക തോൽവി. ഇത് അദ്ദേഹത്തിന് 5 വിജയങ്ങളും ഒരു തോൽവിയും 8 സമനിലകളുമാക്കി. 9-14 സ്കോർ നേടി ടൂർണമെന്റ് വിജയിക്കുകയും ഡിങ് ലിറനെതിരെ 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ യോഗ്യത നേടുകയും ചെയ്തു. കാൻഡിഡേറ്റ്സിൽ പങ്കെടുക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വിജയിയാണ് അദ്ദേഹം. 2024 സെപ്റ്റംബറിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ gukesh പങ്കെടുത്തു. ബോർഡിൽ ഒന്നിൽ ആധിപത്യം പുലർത്തിയ അദ്ദേഹം കളിച്ച 10 മത്സരങ്ങളിൽ നിന്ന് 9 പോയിന്റ് നേടി. ടൂർണമെന്റിൽ ഗ്രാൻഡ് മാസ്റ്ററായ Vignir Wartner Stefansson, Adam Kozak, Alexander Predke, Aydin Suleymanli, Wei Yi, Parham Maghsoodloo, Fabiano Caruana, Vladimir Fedoseev എന്നിവരെ അദ്ദേഹം പരാജയപ്പെടുത്തി. 3056 എന്ന പ്രകടന റേറ്റിംഗ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് ടൂർണമെന്റിലെ എല്ലാ കളിക്കാരേക്കാളും ഉയർന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനം ഗുകേഷിന് ഒന്നാം ബോർഡിൽ ഒരു വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്തു. ഒളിമ്പ്യാഡിൽ ആദ്യമായി ഇന്ത്യൻ ടീം സ്വർണ്ണ മെഡൽ നേടാനും ഇത് സഹായകമായി. 2024 ഒക്ടോബർ 1-ന് gukesh ആദ്യമായി ഫിഡെയുടെ ആദ്യ 5 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. അവസാന മത്സരത്തിൽ ഡിങ് ലിറനെ പരാജയപ്പെടുത്തുകയും ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുകയും ചെയ്തു. 2024 ഡിസംബർ 12-ന് gukesh 18ാമത് ലോക ചെസ് ചാമ്പ്യനായി. ഈ വിജയം അദ്ദേഹത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാക്കി. 2002-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവായ റുസ്ലൻ പൊനോമാരിയോവ് മാത്രമാണ് ചെസ് ലോകത്ത് കിരീട വിഭജനം നടന്ന കാലയളവിൽ ഒരു നോക്കൌട്ട് സ്റ്റൈൽ ടൂർണമെന്റിൽ അതിലും ചെറുപ്പത്തിൽ വിജയിയായത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചരിത്രം കുറിച്ച ഇന്ത്യൻ താരം gukesh 14-ാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് ചാമ്പ്യനാകാൻ വേണ്ട 7.5 പോയിന്റിലേക്ക് എത്തിയാണ് gukesh ജയിച്ചു കയറിയത്. ഇതോടെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശ്വ കിരീട വിജയി എന്ന ചരിത്ര നേട്ടമാണ് gukesh സ്വന്തമാക്കിയിരുന്നത്. 18-ാമത്തെ ലോക ചെസ് കിരീടം 18-ാം വയസ്സിൽ നേടിയെന്ന കൗതുകവും ഈ വിജയത്തിനൊപ്പമുണ്ട്. അവസാന മത്സരത്തിൽ ഡിങ് ലിറനെ ഞെട്ടിച്ചാണ് ഗുകേഷിന്റെ ക്ലാസിക്കൽ മത്സര വിജയം. ആനന്ദിന് ശേഷം വിശ്വവിജയി ആദ്യ ഇന്ത്യക്കാരനാണ് gukesh.